എല്ലാവർക്കും നമസ്കാരം. ഡൽഹിയിൽ നിന്നും George Nedumpara യാണ് നിങ്ങളോടൊപ്പം ചേരുന്നത്. ഡൽഹി പോലീസിൽ നാൽപ്പത് വർഷം സേവനം അനുഷ്ഠിച്ച ശേഷം വിരമിച്ചപ്പോൾ എൻ്റെ അനുഭവ സമ്പത്തും ജനങ്ങളോടുള്ള സ്നേഹവും ആ സുരക്ഷിത ബോധവുമൊക്കെ ഈ അവസരത്തിൽ നിങ്ങളുമായിട്ട് Share ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതാണ് ഇങ്ങനെയൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇന്ന് ഞാനൊരു പോലീസുകാരനായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. ഡൽഹിയെ സ്നേഹിക്കുന്ന ഒരു പൗരനായി, നിങ്ങളൊരു സഹോദരനായി, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണിവിടെ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മുടെ ഡൽഹിയുടെ ഹൃദയഭൂമിയായ ചാന്ദിനി ചൗക്കിൽ നടന്ന സ്ഫോടനത്തെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. ഈ വാർത്ത കേട്ടപ്പോൾ ഒരു ഞെട്ടൽ മാത്രമല്ല, ഏറെ ദുഃഖവും ഒപ്പം കടുത്ത ദേഷ്യവുമാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമാണോ? ആണോ? അല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. മറിച്ച് നമ്മുടെ സമാധാനത്തെ തകർക്കാനുള്ള ഒരു വ്യക്തമായൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഇന്നും ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ കലാപവുമായി ബന്ധപ്പെട്ട് ചാന്ദിനി ചൗക്കിൽ ഓൺ ഡ്യൂട്ടിയിൽ ഞങ്ങൾക്ക് തുരതുരാ ഫയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഈ പ്രദേശത്തിന്റെ പ്രാധാന്യവും ഭീഷണികളൊന്നും തീർന്നിട്ടില്ലല്ലോ. തീർന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ നശീകരണ പ്രവർത്തകര്, ഈ ഭീകരവാദികള് ചാന്ദിനി ചൗക്ക് മാത്രം തിരഞ്ഞെടുക്കുന്നത്? അതൊരു മാർക്കറ്റ് ആയതുകൊണ്ടാണോ? ഹേ, ഈ പ്രദേശം നമ്മുടെ ചരിത്രമാണ്, സംസ്കാരമാണ്, ഒപ്പം ലക്ഷക്കണക്കിന് ആളുകൾ ഒരു ദിവസം വന്നു പോകുന്ന ഏറ്റവും തിരക്കേറിയ സ്ഥലവുമാണ്. ഈ തിരക്ക് തന്നെ ഭീകരവാദികളുടെ ആയുധമാണ്. ഞാൻ എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ആളപായമുണ്ടാക്കാനും ഭീതി പരത്താനും സാധിക്കുന്ന ഒരിടമാണല്ലോ ഈ ചാന്ദിനി ചൗക്ക്. നമ്മളിൽ പലരും ഇത് കണ്ടിട്ടുണ്ട്. ഒരു സുരക്ഷിതവും ഇവിടെ ഇല്ല. മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മകൾ, പേര് ഞാൻ വിട്ടുപോയി, യെസ് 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 ജഹനാര ബേഗമാണ് ചാന്ദിനി ചൗക്ക് രൂപകൽപ്പന ചെയ്തത്. അന്നവിടെ ഒരു തടാകമുണ്ടായിരുന്നു. രാത്രിയിൽ ചന്ദ്രപ്രകാശം വെള്ളത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത് ഈ മോള് കണ്ടു. പുള്ളിക്കാരി ഉടനെ അതിന് ചാന്ദിനി ചൗക്ക് എന്ന് പേരും കൊടുത്തു.
അതായത് ചാന്ദിനി എന്ന് പറഞ്ഞാൽ പ്രകാശം അല്ലേ? ചൗക്ക് എന്നാൽ ചന്ത, തുറന്ന സ്ഥലം, വിജനമായ സ്ഥലം എന്നൊക്കെയാണല്ലോ അർത്ഥം. ഇന്നും ഈ സ്ഥലം യാതൊരു സുരക്ഷതയുമില്ലാത്ത ഓടി ഒളിക്കാൻ പറ്റിയ സ്ഥലമായി നിലകൊള്ളുന്നു. അത് മുതലാക്കിയ മുതലാക്കിയാണ് ഈ ഭീകരന്മാർ, അല്ലേ? ഡൽഹി പോലീസിൽ പ്രവർത്തിച്ചിരുന്ന കാലം മുതൽ ഞങ്ങൾക്കറിയാം ഇവിടുത്തെ സുരക്ഷാ വെല്ലുവിളികൾ എന്തെല്ലാമാണെന്ന്. അഹോരാത്രം എത്രയോ ഡ്യൂട്ടികൾ ഞങ്ങൾ കൊതുക് കടി കൊണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓരോ കവലയും ഓരോ പഴയ കെട്ടിടവും സുരക്ഷാ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അന്വേഷണ മേഖലയാണ്. ഇന്നലെ നടന്ന സ്ഫോടനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്താ? ഒന്ന് മാത്രം, ദേ ഭീകരത വാതിക്കലേക്ക് എത്തിയിട്ടില്ല, പകരം അത് നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്. ഇതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട മുൻകൈ എടുക്കുന്ന അന്വേഷണവും നീ നിയമത്തിന്റെ ശക്തിയും പോലീസിന് എന്നും ഒരു തുണയാണ്. നമുക്കറിയാം, ഡൽഹി പോലീസിന്റെ ഉറക്കം കെടുത്തുന്ന ഒരു അന്വേഷണമാണ് ഇതെന്ന് ആണല്ലോ. എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിശ്രമിക്കില്ല. ഓരോ സി സി ടി വി ദൃശ്യവും ഓരോ ഫോൺ വിളിയും ഓരോ തെളിവും അവർ പരിശോധിക്കും. ഈ നിയമപാലകരുടെ കഠിനാധ്വാനം പ്രിയപ്പെട്ടവരെ നമ്മൾ വിസ്മരിച്ചുകൂടാ. അവർ നമുക്ക് വേണ്ടി ഈ നഗരത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുറ്റവാളികൾ എത്ര സമർത്ഥരായാലും നിയമം അവരെ പിടികൂടും. ഡൽഹി പോലീസിന്റെ അന്വേഷണം മികവ് ലോകോത്തരമാണെന്ന് നമുക്കറിയാം. ഈ സ്കോട്ട്ലൻഡ് പോലീസ് കഴിഞ്ഞാൽ അടുത്തത് ഡൽഹി പോലീസാണ് ശ്രദ്ധേയം. ഈ കൃത്യം ചെയ്തവർക്ക് അധികാലം ഒളിച്ചിരിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ഭയന്ന് പിന്മാറിയാൽ എന്താ സംഭവിക്കുന്നത്? അവർ വിജയിക്കും, അല്ലാതെ എന്താ സംഭവിക്കുന്നത്? പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ അവർ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, സംശയമില്ല. എനിക്ക് പറയാനുള്ളത്, ഈ സുരക്ഷ എന്നത് പോലീസിന്റെ മാത്രം ജോലിയല്ല, ആണോ? അത് ഓരോ പൗരന്റെയും കടമയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങൾ ഓരോരുത്തരെയും സിറ്റിസൺ കോപ്പ് അഥവാ പൗര പോലീസുകാരൻ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. വിളിച്ചോട്ടെ?
You are also a police officer in Delhi. No need uniform. നിങ്ങൾക്ക് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യാൻ ഒരു വകുപ്പ് കൂടി സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഏതാണെന്നറിയോ? C R P C under section forty two അനുസരിച്ച് ഏത് കുറ്റക്കാരനെയും പബ്ലിക്കിന് ആരുടെയും അനുവാദമില്ലാതെ ബന്ധിക്കാം, അറസ്റ്റ് ചെയ്ത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യാം. അതിനെന്താ വേണ്ടത്? അതിനുള്ള ധൈര്യം മാത്രം നമുക്ക് ഉണ്ടാകണം, അത്രമാത്രം. അത് നിങ്ങൾക്ക് ചെയ്യാം. നാം ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാനങ്ങോട്ട് നിർത്തുകയാണ്. ഒന്നാമത്തെ കാര്യം, ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കൾ, അതിനെ നമ്മൾ സസ്പീഷ്യസ് ഒബ്ജക്റ്റ് എന്നല്ല പറയുന്നത്. ഏതെങ്കിലും സ്ഥലത്ത്, പ്രത്യേകിച്ചും തിരക്കുള്ള മാർക്കറ്റുകളിലോ ബസ് സ്റ്റാൻഡുകളിലോ അനാഥമായി കണ്ടാൽ ഭീതിയോ ആകാംക്ഷയോ ഇല്ലാതെ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുക. ഒരു വിഷമമുള്ള കാര്യമല്ല. ഫോൺ നമ്പറും അറിയാം. ഒരു ബാഗോ ഒരു പ്ലോസ്റ്റ് പ്ലാസ്റ്റിക് കവറോ ഒരു മൊബൈൽ ഫോണോ ഒക്കെയായി ഇരിക്കാം ഒരു ദുരന്തത്തിൻ്റെ തുടക്കം എന്ന് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാം. അതുപോലെ തന്നെ അപരിചിതരെ നിരീക്ഷിക്കുക. അവരോട് സ്നേഹപൂർവ്വം പെരുമാറി എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അസ്വാഭാവികമായി പെരുമാറുന്ന ചിലരുണ്ട്. ഒരു കാര്യവുമില്ലാതെ ഫോട്ടോ എടുക്കുന്ന, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകളെ ഭയത്തോടെ നോക്കുന്ന അപരിചിതരെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളെ ഒരു നിരീക്ഷണമായിരിക്കാം ഒരുപക്ഷെ വലിയൊരു ദുരന്തം തടയുവാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെയാണ് സഹകരണവും പോലീസ് നടത്തുന്ന ചെക്കിങ്ങുകളോട് സഹകരിക്കുക എന്നത്. ചെറിയൊരു ബുദ്ധിമുട്ടായി നമുക്ക് തോന്നിയാലും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇതെന്ന് ഓർത്താൽ മതി. സ്ഥാപനങ്ങളിലും വീടുകളിലും സ്ഥാപിച്ചിട്ടുള്ള ഈ സി സി ടി വി ക്യാമറകളുണ്ടോ, നമ്മുടെ വീടുകളിലൊക്കെ അത് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. തെളിഞ്ഞ വെളിച്ചം കുറ്റകൃത്യങ്ങളെ അകറ്റി നിർത്തുമെന്ന കാര്യം നമുക്കറിയാലോ. നിങ്ങളുടെ അയൽവാസികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചേക്കുക. ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ശക്തമാകുമ്പോൾ ബാഹ്യശക്തികൾക്ക് നമ്മെ തകർക്കാൻ കഴിയില്ല, തൊടാൻ പോലും കഴിയില്ല. അവസാനമായി എനിക്ക് പറയുവാനുള്ളത്, പ്രിയമുള്ളവരെ, നിങ്ങൾ ഭയപ്പെടരുത്. Don't feel. പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ, ഈ ഭയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം നമ്മൾ പൂർത്തിയാക്കി കൊടുക്കരുതെന്ന് ധീരതയോ ധീരതയും എന്നാൽ കടുത്ത ജാഗ്രതയോടും നമുക്ക് മുന്നോട്ട് പോകാം. ഡൽഹി ഒരു ശക്തമായ നഗരമാണ്. നമ്മൾ പ്രതിസന്ധികളെയും പല പ്രതിസന്ധികളെയും നമ്മൾ അതിജീവിച്ചവരാണ്. ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയാമെന്നുകൊണ്ട് പറയുന്നു. ഡൽഹി പോലീസ് ഓരോ നിമിഷവും നിങ്ങൾക്ക് വേണ്ടി കാവലുണ്ട്. നിങ്ങൾ ഒരൊറ്റ ഫോൺ വിളിക്ക് വലിയൊരു ജീവൻ രക്ഷിക്കാൻ കഴിയും.
അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പോലീസിൻ്റെ കണ്ണുകളാണ്, കാതുകളാണ്. നമുക്കൊരുമിച്ച് ഡൽഹിയെ കൂടുതൽ സുരക്ഷിതമാക്കാം. ജയ് ഹിന്ദ്.